ചൈനയുടെ കൈവശം അമേരിക്കയുടെ വൺ ട്രില്യൺ ഡോളർ കൈവശമുണ്ട്, ഡോളറായി വിദേശ നാണ്യമായി കൈവശമുണ്ട്. ഇതങ്ങോട്ട് വിറ്റഴിക്കാൻ, വിപണികളിൽ അങ്ങോട്ട് വിറ്റഴിക്കാൻ, ഡോളർ വിൽക്കാൻ തുടങ്ങിയാൽ അമേരിക്കൻ ഡോളറിൻ്റെ വില കൂപ്പുകുത്തും. അതത്ര നല്ലതല്ല. അമേരിക്ക എക്സ്പോർട്ടിംഗ് ഒരു രാജ്യമാണ് അമേരിക്ക എങ്കിൽ അതൊക്കെ, നെറ്റ് ഇമ്പോർട്ടറായ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഡോളറിൻ്റെ വിലയിടിവ് ആത്മഹത്യാപരമായിരിക്കും. അതാണ് ഒരു സാധ്യത. ഒറ്റയടിക്ക് വിറ്റഴിച്ചില്ലെങ്കിൽ തന്നെ കയ്യിലുള്ള ഡോളറിൻ്റെ ഒരു വൺ തേർഡ് വിറ്റഴിച്ചാൽ പോലും അമേരിക്കൻ ഡോളറിന് വലിയ തോതിൽ ക്ഷതമുണ്ടാകും. രണ്ടാമത്, അതിനേക്കാൾ ഗൗരവമുള്ളതാണ് അമേരിക്കയുടെ ദൈനംദിന ചെലവുകളും കഴിഞ്ഞു പോകുന്നത് അമേരിക്കയുടെ ബോറോയിങ് കൊണ്ടാണ്. അമേരിക്കയുടെ നെറ്റ് ബോറോയിങ് എന്ന് പറയുന്നത് three point four trillion dollars ലോകവ്യാപകമായി കടമെടുപ്പാണ്. അത് ബോണ്ടുകളിലൂടെ, ട്രഷറി ബോണ്ടുകളെന്ന് പറയാം ഭംഗിയാന്തരയാണ്. ഈ ട്രഷറി ബോണ്ടുകൾ, അമേരിക്കയുടെ ട്രഷറി ബോണ്ടുകൾ ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് billion dollar worth of treasury bonds, U S treasury bonds is with China. ഈ ട്രഷറി ബോണ്ടുകൾ ചൈനയ്ക്ക് പെട്ടെന്ന് ഞൊടിയിടയിൽ തിരിച്ചു കൊടുക്കുക അമേരിക്കയ്ക്ക്. കാശെട് കാശെട്, ഈ ബോണ്ടുകളുടെ പലിശ വേണ്ട, ഞങ്ങൾക്ക് മുതൽ മതി. ഇത് തിരിച്ച് പിടിക്കാനാണെങ്കിൽ പത്ത് വർഷത്തേക്കുള്ള ബോണ്ട് നേരത്തെ ക്ലോസ് ചെയ്ത് അമേരിക്കയിൽ നിന്നും പണം വാങ്ങാനാണെങ്കിൽ dollars will flow to China from America. ഇത് ചൈന ഒന്ന് വിചാരിച്ചാൽ അതും സാധിക്കും. ആത്മഹത്യാപരമാണ് ചൈനയ്ക്കത്, ആത്മഹത്യാപരമാണെങ്കിൽ പോലും മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ മാഡ് എന്നൊരു ഫോർമുലയുണ്ട് യുദ്ധത്തിൽ.